തയ്യൽ ജോലികൾ വേഗത്തിലും കുറഞ്ഞ ചെലവിലും. മൻഹ സ്റ്റിച്ചിങ് ആൻഡ് ഗാർമെന്റ്സിന്റെ നവീകരിച്ച ഷോറൂം നെല്ലിക്കുഴി കമ്പനിപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്റ്റിച്ചിംഗ് രംഗത്ത് വൈദഗ്ധ്യം നേടിയവരുടെ സേവനം ലഭിക്കുന്നു എന്നതാണ് ഇവരുടെ പ്രത്യേകത.
സാധാരണക്കാരുടെ ബഡ്ജറ്റിനൊതുങ്ങുന്ന രീതിയിൽ തയ്യൽ ജോലികൾ കൃത്യതയോടെ ചെയ്തു നൽകുന്ന സ്ഥാപനമാണ് മൻഹ സ്റ്റിച്ചിങ് ആൻഡ് ഗാർമെന്റ്സ്. നെല്ലിക്കുഴി കമ്പനിപ്പടിയിൽ കൂടുതൽ നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. അത്യാധുനിക രീതിയിലുള്ള തയ്യൽ ജോലികൾ അതിവിദഗ്ധരായ ജീവനക്കാരുടെ സേവനത്തിലൂടെയാണ് ഇവിടെ ലഭിക്കുന്നത്. നൈജ അബ്ദുൾ റഹ്മാന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ നവീകരിച്ച ഷോറൂം കമ്പനിപ്പടി നെല്ലിക്കുന്നത്ത് ജുമാ മസ്ജിദ് ഇമാം ഉസ്താദ് അബ്ദുൾ സത്താർ ബാഖവി ഉദ്ഘാടനം നിർവഹിച്ചു.
നെല്ലിക്കുഴി കമ്പനിപ്പടിയിൽ ഇന്ന് ആരംഭം കുറിച്ച മൻഹ സ്റ്റിച്ചിങ് ആൻഡ് ടൈലറിംഗ് സ്ഥാപനം ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇതിന്റെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് തൊട്ടടുത്ത സ്ഥാപനത്തിൽ ആരംഭം കുറിച്ച് ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വീകാര്യത ലഭിച്ചതിന്റെ ഭാഗമായിക്കൊണ്ട് ഒരു മറ്റൊരു സ്ഥാപനത്തിലേക്ക്, പുതിയ ബിൽഡിങ്ങിലേക്ക് അതിന്റെ നിർമ്മാണം, അതിന്റെ കട മാറ്റി സ്ഥാപിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ സന്തോഷവേളയിൽ എല്ലാവിധ ആശംസകളും ഈ സ്ഥാപനം നേരുകയാണ്. വിവിധങ്ങളായ ലേഡീസ് ഐറ്റംസും അതുപോലെ തന്നെ മറ്റ് ഡ്രസ്സുകളൊക്കെ ഇവിടെ ഉം, ആ, വിൽക്കപ്പെടുന്നുണ്ട്. എല്ലാവരും സഹകരിക്കുക. ഇതിനെല്ലാവിധ ആശംസകളും നേരുകയാണ്.
ആദ്യ വിൽപ്പന സ്ഥാപന ഉടമയുടെ മാതാവ് അലിമ അബ്ദുൾ റഹ്മാൻ നിർവഹിച്ചു. കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അലി പടിഞ്ഞാർച്ചാരിൽ ആദ്യ ഉൽപ്പന്നം ഏറ്റുവാങ്ങി. മോഡേൺ ചുരിദാർ വർക്കുകൾ, സാരി വർക്കുകൾ, ബ്ലൗസുകൾ, പർദ്ദകൾ, കുട്ടികളുടെ ഉടുപ്പുകൾ തുടങ്ങി വിവാഹ ഡ്രസ് വർക്കുകളും ഇവർ ചെയ്തു കൊടുക്കും. കൂടാതെ ഹാൻഡ് വർക്കുകൾ അതിമനോഹരമായ രീതിയിലാണ് ഇവർ ചെയ്യുന്നത്. ഇതുകൂടാതെ സ്റ്റിച്ചിങ്ങിന് ആവശ്യമായ ലേസ് മെറ്റീരിയൽസും കുറഞ്ഞ വിലയിൽ സുലഭമായി ഇവിടെ ലഭിക്കും. കുട്ടികളുടെ റെഡിമെയ്ഡ് ഉടുപ്പുകൾ, ജെന്റ്സ് മുണ്ടുകൾ, കൈലികൾ, ലേഡീസ് ഡ്രസ്സുകൾ, നൈറ്റികൾ, ഇന്നർ വെയറുകൾ എന്നിവയുടെ വിപുലമായ കളക്ഷൻസ് ഇവിടെയുണ്ട്. വ്യാപാര സ്ഥാപനങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ എന്നിവിടങ്ങളിൽ ഉൽപ്പന്നങ്ങൾ നൽകുവാൻ ഉപയോഗിക്കുന്ന നോൺ വുവൺ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇവർ തന്നെ നിർമ്മിക്കുന്ന കവറുകൾ ഹോൾസെയിൽ വിലയിൽ ഇവിടെ ലഭ്യമാകും. കൂടുതൽ വിവരങ്ങൾക്ക് ഒമ്പത് എട്ട് നാല് ഏഴ് മൂന്ന് ഏഴ് ആറ് ഒമ്പത് രണ്ട് രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതിയാകും. നവീകരണം പൂർത്തിയാക്കിയ ഷോറൂമിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ് സ്ഥാപന ഉടമയും ജീവനക്കാരും. Media sixty, Kothamangalam.